നമസ്കാരം. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി justice n nagaresh നിർണായകമായൊരു കേസിൽ വിധി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിനോട് ചോദിച്ചത് ഇതെന്താ ബീഹാറാണോ എന്നാണ്. അദ്ദേഹം എടുത്തു ചോദിച്ചു, ആൾക്കൂട്ട ജനാധിപത്യം, മോബോക്രസി, അത് അപകടമാണ്. രാജ്യത്തിനൊരു നിയമമുണ്ട്, ആ നിയമം പാലിക്കേണ്ട ബാധ്യത പോലീസിനുണ്ട്. ആൾക്കൂട്ടം രാജ്യത്തിന്റെ നിയമത്തെ, ഭരണഘടനയെ മറികടന്നുകൊണ്ട് അധികാരം കയ്യിലെടുക്കാൻ ശ്രമിച്ചാൽ പോലീസ് ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടണമെന്നാണ്. ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യരുത്, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടണം. ഇതായിരുന്നു ഹൈക്കോടതി ജഡ്ജി justice n നഗരേഷിന്റെ വിലയിരുത്തൽ. കോടതി ആ കേസിൽ വിധിയും പ്രഖ്യാപിച്ചു. സി പി എം വൈതാളികരുടെ നാടിനോടുള്ള വിരോധത്തിന് ഇരയായി Kizhakkambalam പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കൊടിയ യാതനകൾക്ക് പരിഹാരമുണ്ടാക്കാനായിരുന്നു കോടതി വിധി കൽപ്പിച്ചത്. കിഴക്കമ്പലത്തെ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയാൻ പഞ്ചായത്ത് തീരുമാനമെടുക്കുന്നു. പഞ്ചായത്ത് അതിനുള്ള പണം കണ്ടെത്തുന്നു. ഈ ബസ് സ്റ്റാൻഡ് ലോകോത്തര മാതൃകയിലായിരിക്കണം, അസാധാരണമായ നിർമ്മിതി ഭംഗിയുണ്ടാവണം, എ സി ചെയ്ത ബസ് സ്റ്റാൻഡ് ആവണം, എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം വേണം, ആവശ്യത്തിന് കടകൾ വേണം, അതിനോടൊപ്പം ഹോട്ടൽ വേണം, വനിതകൾക്ക് ജിംനേഷ്യം വേണം, ഹോട്ടലിലെ ഭക്ഷണം പൂർണ്ണമായും സൗജന്യമായിരിക്കണം, ഫൈവ് സ്റ്റാർ സൗകര്യത്തോടു കൂടി ആളുകൾക്ക് വന്ന് സൗജന്യമായി ഭക്ഷണം കഴിക്കാൻ സൗകര്യം വേണം. അതിലെ കടന്നു പോകുന്ന ആർക്കും Kizhakkambalam ബസ് സ്റ്റാൻഡിൽ വന്നാൽ ഒന്നാം തരം ഭക്ഷണം സൗജന്യമായി കഴിക്കാവുന്ന സാഹചര്യം വേണം. സ്ത്രീകൾക്ക് സൗജന്യമായി ജിമ്മിലെത്തി പരിശീലനം നടത്തണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ മാതൃകയിൽ ടോയ്ലറ്റ് സൗകര്യം വേണം. ഇതൊക്കെയായിരുന്നു പഞ്ചായത്തിന്റെ തീരുമാനം. അതനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയി. രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നിർമ്മാണം പൂർത്തിയാവും. എന്നാൽ സി പി എമ്മുകാർക്ക് പെട്ടെന്ന് രോഷമുണ്ടായി, വേദനയുണ്ടായി. ആ ഒരു ബസ് സ്റ്റാൻഡ് പൂർത്തിയായാൽ കിഴക്കമ്പലത്തിന്റെ യശസ് ലോകമെങ്ങും പരക്കും. സി പി എമ്മുകാർക്ക് അത് ക്ഷീണമാണ്. അവിടെ എത്തുന്ന സകല മനുഷ്യരും അവിടെ ജീവിക്കുന്ന സകല മനുഷ്യരും Kizhakkambalam പഞ്ചായത്ത് ഭരിക്കുന്ന ട്വന്റി ട്വന്റിയെ പിന്തുണയ്ക്കും. ഇത് സഹിക്കാനാവാതെ സി പി ഐ എം പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ബസ് സ്റ്റാൻഡ് നിർമ്മാണം തടസ്സപ്പെടുത്തിക്കൊണ്ട് ബാരിക്കേഡുകൾ അവർ തകർത്ത് കളഞ്ഞു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡിൽ അവർ താൽക്കാലിക ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി. വാഹനങ്ങൾ അതുവഴി കടത്തിവിട്ടു. നിർമ്മാണം അലങ്കോലപ്പെടുത്തി. നിർമ്മാണത്തിലിരിക്കുന്ന പല ഭാഗങ്ങളും തകർത്തു. സഹി കെട്ടിട്ട് ഇത് നിർമ്മാണം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Kizhakkambalam പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി അപ്പോഴാണ് ഈ ചോദ്യം ചോദിച്ചത്, ഇതെന്താ ബീഹാറാണോ എന്ന്. ഹൈക്കോടതി കർശനമായ നിർദ്ദേശം കൊടുത്തു, അവിടെ തടസ്സപ്പെടുത്തരുത്, പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കണം. ഇതനുസരിച്ച് ഇന്നലെ, അതായത് തിങ്കളാഴ്ച, പോലീസിന്റെ സംരക്ഷണയോടെ അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കേണ്ടതാണ്. നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ബാരിക്കേഡുകൾ വെച്ച് അവിടേക്ക് വാഹനങ്ങൾ കടന്നു വരുന്നത് തടസ്സപ്പെടുത്തണം. ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിനെ പഞ്ചായത്ത് കത്തുകൊടുത്തു.
ഇന്നലെ ഗവർണർ അതിലെ വരുന്നത് കൊണ്ട് ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇന്നത്തേക്ക് അവർ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. രാവിലെ പത്ത് മണിയോടുകൂടി തുടങ്ങാനായിരുന്നു പദ്ധതിയെങ്കിലും രാവിലെ ആറ് മണിക്ക് തുടങ്ങണം, അല്ലെങ്കിൽ വാഹനങ്ങൾ അവിടെ കയറും എന്ന് പോലീസ് പറഞ്ഞതുകൊണ്ട് അഞ്ചേ മുക്കാലിന് പഞ്ചായത്ത് അധികാരികൾ എത്തി പോലീസിന്റെ സഹായം തേടുന്നു. പക്ഷെ പിന്നെ നടന്നത് നാടകമായിരുന്നു. ഹൈക്കോടതി വിധിയെ പുച്ഛിച്ച് തള്ളി സി പി ഐ എം ഗുണ്ടകളുടെ കാവൽക്കാരായി പോലീസ് മാറി. ഹൈക്കോടതി പറയുന്നതല്ല നടപ്പിലാക്കുന്നത്, സി പി ഐ എം പറയുന്നതാണ് നടപ്പിലാക്കുന്നത്. സി പി എമ്മിനപ്പുറത്തേക്ക് ഒരു കോടതിയുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോലീസുകാർ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ ബാരിക്കേഡുകൾ തകർത്തെറിഞ്ഞു. ആ കാഴ്ചകളിൽ ചിലത് കാണുക. ഇവിടെ ജനാധിപത്യമല്ല, മോബോക്രസിയാണ്. ഇവിടെ നിയമവാഴ്ചയില്ല, ഇവിടെ ഗുണ്ടകളുടെ ഭരണമാണ്. ഹൈക്കോടതിക്ക് പോലും ഇവിടെ പുല്ലുവിലയാണ്. ഹൈക്കോടതി പറഞ്ഞാലും തങ്ങൾ തീരുമാനിക്കുന്നത് പോലെ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന സി പി എം കാട്ടാളന്മാരുടെ ഭരണമാണ്. കിഴക്കമ്പലത്ത് ഇവർ കാട്ടിയ ഇതേ വൃത്തികേടാണ് ഇവർ ഈ നാട് മുഴുവൻ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഹൈക്കോടതി വിധിയെ പുച്ഛിച്ചുകൊണ്ട് ഗുണ്ടകൾക്ക് കാവൽ നിന്ന പോലീസിന്റെ ഈ തേർവാഴ്ചയെക്കുറിച്ച് കിറ്റക്സ് എം ഡി കൂടിയായ സാബു ജേക്കബ് പറയുന്നത് കേൾക്കുക.
നമസ്കാരം സാർ. ഇന്ന് നമ്മുടെ കോടതി വിധിയൊക്കെ കിട്ടി, എല്ലാം സന്തോഷം. എന്നിട്ട് ഇപ്പൊ ഇന്ന് എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഇന്നിപ്പോ നമ്മൾ കോടതി വിധി പ്രകാരം ഇന്ന് ഈ ബസ് സ്റ്റാൻഡ് അടച്ചു കെട്ടി അതിനുള്ള പ്രൊട്ടക്ഷൻ നൽകണം, നമുക്ക് പണി തുടങ്ങാനായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് കോടതി പോലീസിന് കൊടുത്തു, സൂപ്രണ്ട് പോലീസിനും ഇവിടുത്തെ സി ഐക്കും ഒക്കെ കൊടുത്തു.
ഉം. ഉം. ആ
അപ്പൊ അവര് പറഞ്ഞു ഇന്ന് ഞങ്ങൾ ആറു മണിക്ക് വന്നേക്കാം.
ആ
അതനുസരിച്ച് അഞ്ചേ മുക്കാലായപ്പോ നമ്മള് പഞ്ചായത്തിലെ ആളുകളും അതിനുള്ള വർക്കേഴ്സും ഒക്കെ അവരാണ് പറഞ്ഞത്.
ഓ, രാവിലെ വരാന്ന് അവരാണ് സജസ്റ്റ് ചെയ്തത് ആറു മണിക്ക് അല്ലേ?
നമ്മൾ പത്ത് മണിക്ക് ആവശ്യപ്പെട്ടത്.
ആ ആ
പക്ഷെ അവർ പറഞ്ഞു ആറു മണിക്ക് വരാം, കാരണം അതിനു മുമ്പേ ആളുകളും വാഹനമൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിപ്പിക്കാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ആറു മണിക്കേ തുടങ്ങാമെന്ന് പറഞ്ഞു.
ആ ആ
നമ്മൾ അഞ്ചേ മുക്കാലിന് വെയിറ്റ് ചെയ്യാണ്, ആരും വന്നില്ല.
ആ
ഒരു പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നു ആറു മണിക്ക്.
ആ ആ
അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ ടാറും വീപ്പകളും കമ്പി വെച്ച് കെട്ടി അടയ്ക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിരുന്നു. ആ സാധനങ്ങൾ എടുത്തു വെച്ച് ഇവരൊരു ബാരിക്കേഡ് ഉണ്ടാക്കി വെച്ചിരിക്കുക.
ആ ഉം.
എനിക്ക് തോന്നുന്നു രാത്രി പോലീസുകാർ ചെയ്തതായിരിക്കാം, നമ്മളാളുകൾ ചെയ്തതല്ല, ചുമ്മാ മുകളിൽ വെച്ചിരിക്കുകയാണത്.
ഉം. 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 ഉം.
അപ്പോ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു സി ഐ വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
എട്ടരയായപ്പോ സി ഐയും കുറെ പോലീസുകാരും വന്നു.
ഉം.
എന്നിട്ട് സി ഐ പറയാണ് സെക്രട്ടറി പറയണം ഒഴിപ്പിക്കണമെങ്കിൽ.
ആ, അപ്പൊ അപേക്ഷകൻ ആരാ? സെക്രട്ടറി ആണോ? അല്ല, കോടതി കൊടുത്തിരിക്കുന്ന കോടതി കൊടുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്.
ഏത് അപേക്ഷകൻ പഞ്ചായത്ത് പ്രസിഡന്റ്. അതായത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് സ- മറ്റേ പ്രസിഡന്റിന് ഓതറൈസേഷൻ കൊടുത്തു കേസ് ഫയൽ ചെയ്യാൻ.
ഓക്കെ ഓക്കെ ഓക്കെ
അതനുസരിച്ചാണ് പ്രസിഡന്റ് ഫയൽ ചെയ്തത്.
ശരി,
പ്രസിഡന്റാണ് അതിലുള്ളൂ, അതിൽ സെക്രട്ടറിയുടെ യാതൊരു റോളുമില്ല.
മനസ്സിലായി. ആ,
കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടില്ല സെക്രട്ടറി പറഞ്ഞാലാണ് ഒഴിപ്പിക്കാവുള്ളൂ എന്ന്.
ഇല്ല ഇല്ല, മനസ്സിലായി.
അതിനുവേണ്ടി കോടതി പറയണ്ടേ? അപ്പോ ഇവരതിനൊരു ന്യായം. അപ്പോഴത്തേക്കും നോക്കുമ്പോ ഈ കിഴക്കമ്പലത്തുള്ള സി ഐ ടിക്കാർ, ആ നീല ഉടുപ്പിട്ടുള്ള ആളുകളെ കണ്ടറിയാം.
ആ
അതുകൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഒരു സി ഐ ടിക്കാർ ഒരു മുപ്പത് പേര്.
ആ
ഇതില് ഈ നമ്മുടെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന പ്രതികളായിട്ടുള്ള ആളുകൾ ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് പഴയ മുൻ പ- പഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിന്റെ ഇവരെല്ലാവരും കൂടി അവിടെ കൂടും.
ഉം ഉം ഉം
ഇവരെല്ലാവരും കൂടി പോലീസുമായിട്ട് സംസാരിക്കുന്നു. പോലീസ് നമ്മളുമായിട്ടല്ല സംസാരിക്കുന്നത്.
ഉം
അപ്പോൾ അതിനുശേഷം ഇവര് പറഞ്ഞു ആർ ഡി ഒ വരണം, ആർ ഡി ഒ വരട്ടെ.
ആ ആ
അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഒമ്പതര ആയപ്പോൾ ആർ ഡി ഒ വരുന്നു.
ഉം
എന്നിട്ട് പോലീസ് ഇവരും കൂടി കൂടി ചർച്ച ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു നിങ്ങൾക്കിന്ന് പ്രൊട്ടക്ഷൻ തരാൻ പറ്റില്ല, അതുകൊണ്ടെല്ലാം എടുത്തു മാറ്റ് എന്ന് പറഞ്ഞ് അടച്ചു വെച്ചിരുന്ന ആ പൈപ്പും ടാങ്കും എല്ലാം പോലീസ് തന്നെ എടുത്തു മാറ്റിയാണ് സി ഐ ടിക്കാരും കൂടി കൂടിയിട്ട്.
ഉം ഉം അടിപൊളി. ഉം
എന്നിട്ട് സി ഐ ടിക്കാര് ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്.
ഉം
റോട്ടിന് നടുക്ക് നിന്നിട്ട് ബസ്സുകൾ കയറ്റിവിടുന്നു, ഇറക്കുന്നു.
ഉം ഉം ഉം
പോലീസ് സി ഐ അടക്കം എല്ലാവരും പത്ത് മുപ്പത് പോലീസ് അവിടെ വെറും നോക്കുകുത്തികളായിട്ട് വാഴപ്പിണ്ടികളായിട്ട് അവിടെ നിൽക്കുക.
ഉം. എന്നിട്ട് അവർക്ക് സംരക്ഷണം കൊടുക്കുക സി I T.
അവർക്ക് സംരക്ഷണം കൊടുക്കുക.
ഉം.
ഏത് അടച്ചു കെട്ടി അവരെ അടിച്ചൊതുക്കാൻ പറഞ്ഞ പോലീസ് തുറന്നു കൊടുത്തിട്ട് അവർക്ക് സംരക്ഷണം കൊടുത്തു നിൽക്കുക.
ഓക്കെ, എന്നിട്ട് ഉം, ആ ആ, മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം എന്തായിരിക്കും ഈ അവസ്ഥയിൽ പോയാല്? ഒരു ഹൈക്കോടതിയുടെ ഇത്രയും കർശനമായുള്ള ഉത്തരവിന് പോലും പുല്ല് വില കൽപ്പിച്ചിട്ട് ഒരു ചുക്ക് ഞങ്ങളെ ചെയ്യില്ല എന്ന് പറഞ്ഞ് പോലീസ് വെല്ലുവിളിക്കുന്ന, നിയമ വ്യവസ്ഥയെ വെല്ലുവിളിക്കുക.
നമ്മളിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നത്? ഹൈക്കോടതി കോടതി ലക്ഷം കൊടുക്കേണ്ടി വരും ഇനിയിപ്പം.
നമ്മൾ നാളെ കോടതി ഇലക്ഷൻ കൊടുക്കും. നാളെ കോടതിയിലേക്ക് നമ്മൾ മൂവ് ചെയ്യണത്.
ഓക്കെ, ഇന്ന് ഇന്നിപ്പോ ഗവർണർ അവിടെ വരുന്നുണ്ടായിരുന്നോ?
ഇല്ല, ഇന്നല്ല, ഇന്നലെയാണ്. ഇന്നലെ ഗവർണർ വരുന്നത് കൊണ്ട് ഇന്നത്തേക്ക് മാറ്റി വെക്കണം.
ഓ ആ
നമ്മൾ ഇന്നലെയാണ് പ്രൊട്ടക്ഷൻ ചോദിച്ചത്.
ഓ മനസ്സിലായി. ഉം ഉം ഉം.
അപ്പോ ഇന്നത്തേക്ക് മാറ്റി വെക്കണം എന്ന് അവർ റിക്വസ്റ്റ് പറഞ്ഞു, നമ്മൾ മാറ്റി കൊടുത്തു.
ഓ ശരി ശരി ശരി.
എനിക്കിതിൽ മനസ്സിലാവാത്തൊരു കാര്യം, നമ്മള് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക്, സാധാരണ ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു വാഹനവും ഒരു ടൂ വീലർ പോലും ഇല്ലാത്ത ആളുകൾ, തീരെ സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അത് ഉപയോഗിക്കുന്നത്.
ഉം ഉം. ഉം. അതെ.
അപ്പൊ അങ്ങനെ വരുന്നവർക്ക്, രാവിലെ വരുന്നവർക്ക് സൗജന്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ഭക്ഷണവും വൈകുന്നേരം ഊണും ഇതിനിടയ്ക്ക് കാപ്പിയും ചായയും ഒക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്ന തടയുന്ന ഈ സി പി എമ്മിനെ പോലെയുള്ള ആളുകള് എന്താണ് അത് അവരുടെയൊക്കെ സൈക്കോളജി എന്നുള്ളതാണ്. അതായത് മനുഷ്യര് ഒരിക്കലും ഇവിടെ പട്ടിണി കിടന്ന് ഇവരെ കൊല്ലുക, അല്ലെങ്കിൽ ഒരു വികസനം.
അല്ല സാറേ, സാറേ അടിസ്ഥാനപരമായിട്ട് പട്ടിണി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. കൊ- കൊടി പിടിക്കാനും ബഹളം വെക്കാനും ആൾ വേണ്ട.
അതാണ്
അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്.
അതാണ് അതിന്റെ ഉദ്ദേശം, അതാണ് അതിന്റെ ഉദ്ദേശം.
പിന്നെ മാത്രമല്ല മാത്രമല്ല ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിലേ അടിച്ചു മാറ്റാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോ നിങ്ങൾ ഫ്രീ ആയിട്ടെല്ലാം ചെയ്ത് കൊടുത്താൽ എങ്ങനെ അടിച്ചു മാറ്റാൻ പറ്റുന്നത്? അങ്ങനെയില്ലേ? പിന്നെ എന്തായാലും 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 കോടതി പോകും, നിയമ പോരാട്ടത്തിന് പിന്തുണയുണ്ട് കേട്ടോ.
അതാണ് അതാണ് അതിന്റെ പ്രശ്നം. ഇപ്പൊ ഇതിൽ അങ്ങനെ ആവട്ടെ, ശരി.
Thank you, thank you.